ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയാണെങ്കിൽ എടുത്ത മാല ദേഷ്യത്തോടുകൂടി കൊണ്ട് നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മോൾ എന്നെ ചെയ്യാവുന്നിടത്തോളം പറയാവുന്നിടത്തോളം അങ്ങേറ്റം ആക്ഷേപിച്ചു. ഇനി എനിക്ക് നിങ്ങളുടെ ഈ മാല വേണ്ട, ഇന്നാ ഇത് ദേവുവിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ദേവുവിന്റെ കൈ പിടിച്ചിട്ട് ആ മാല അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ അങ്ങനെ പറയല്ലേ, ഇത് ഞങ്ങൾ നിനക്ക് കിട്ടുന്ന മാലയല്ലേ, അത് നിനക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, വിൽക്കാനോ പണയം വയ്ക്കാനോ എന്ത് വേണോ അധികാരമുണ്ട്, തിരിച്ച് വാങ്ങില്ല ഞങ്ങൾ. അങ്ങനൊരു അധികാരം എനിക്കില്ല, എനിക്കിത് ഇന്നലത്തോടു കൂടി മനസ്സിലായി. ഞാനൊന്ന് പണയം വെച്ചു എന്ന് പറയും, ഇത് വിറ്റ് കള്ള് കുടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അവൾ ഇനി പറഞ്ഞ് നാണം കെടുത്താൻ ഒരിടവും ഇല്ല. എല്ലായിടവും പറഞ്ഞു, അച്ഛന്റെ മുമ്പിൽ വരെ ഞാൻ നാണം കെട്ടി നിന്നു, എനിക്കിനി ഇതിന്റെ ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് സച്ചി. അപ്പോൾ സച്ചി പറഞ്ഞിട്ടുണ്ട്, ഇതല്ലെങ്കിലും എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ നിങ്ങൾ വാങ്ങിച്ചത് ഈ മാല, ആ അവന് വേണ്ടിയിട്ട്, ആ സുധിക്ക് വേണ്ടിയിട്ടല്ലേ വാങ്ങിച്ചത്, എനിക്കിനി ഇതിന്റെ ആവശ്യമില്ല, ദേവു ഇത് നിനക്ക് ഉപകാരപ്പെടും, നീ തന്നെ വെച്ചോ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് പോവാട്ടോ. അപ്പോൾ ദേവു പറയുന്നുണ്ട്, ദേവു അനിയനും കൂടെ പറയണം, ഈ ചേച്ചിക്ക് എന്തിന്റെ കേടാ, കാര്യം അറിയാതെ ചാടിക്കയറി എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറയാണ്. അത് പിന്നെ എങ്ങനെ സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളല്ലേ, അതിനി പണയം വെച്ചിട്ട് കുടിച്ചോ ഇല്ലയോ എന്നറിയില്ലല്ലോ, അത് സത്യവും പറഞ്ഞതുമില്ല സച്ചിയേട്ടൻ, അതുകൊണ്ടാണ് ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നിങ്ങനെ ദേവും പറയുന്നുണ്ട്. അങ്ങനെ അമ്മ വിളിക്കുകയാണ് കേട്ടോ വീട്ടിൽ. നമ്മുടെ രേവതി ചെന്ന് അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇങ്ങനെ ഇതുപോലെയാണ് മാല പണയം വെച്ചത്, അശോകൻ അങ്കിളിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് അച്ഛാ, അസുഖമായിട്ട് കിടന്നിട്ടാണെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ അത്ഭുതപ്പെടുക കേട്ടോ. ഇത്രയും നല്ലൊരു പ്രവൃത്തിയാണോ അവൻ ചെയ്തത്, എന്നിട്ടാണോ അവൻ എല്ലാവരുടെ മുമ്പിലും കുറ്റക്കാരനായിട്ട് നിന്നത്. എന്നിട്ട് രേവതി പറഞ്ഞു, അച്ഛാ ഞാനിത് ഇന്നലെയാണ് അറിഞ്ഞത്, വഴിയിൽ വെച്ച് അങ്കിളിനെ കണ്ടപ്പോഴാണ് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞത്. പക്ഷേ ഞാൻ ആശുപത്രിയിൽ അവൻ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ, ദൈവതുല്യനായിട്ടുള്ള ഒരാളെന്നെ സഹായിച്ചു എന്ന് മാത്രമാണ്, സച്ചിയാണ് ചെയ്തതെന്ന് എന്നോട് പറഞ്ഞതുപോലും ഇല്ല എന്നിങ്ങനെ അച്ഛൻ സങ്കടപ്പെട്ടിരിക്കട്ടോ. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാനിങ്ങനെ സച്ചിയേട്ടനെ അനാവശ്യമായിട്ട് പറഞ്ഞില്ല, സാരമില്ല മോളെ, മോള് ചെയ്തത് ശരി തന്നെ, ആരായാലും അത് തന്നെ ചെയ്യത്തുള്ളൂ, ഞാനും അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ, അവനെന്ന് സത്യം പറയായിരുന്നു. ആ പോട്ടെ മോള് ചെല്ലെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ അമ്മ വിളിച്ച് കുറേ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭർത്താവിനെ അടി നിനക്ക് കിട്ടിയ, നീ ചുമ്മാ അതും ഇതും പറഞ്ഞ സംശയം കൊണ്ട് ഓരോന്നും ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കരുതേ, ഇതുപോലെ എങ്ങനെയെങ്കിലും ഒരു ജീവിതം കിട്ടിയ നല്ല രീതിയിൽ നീ കൊണ്ടുപോകാൻ നോക്ക് എന്നൊക്കെ പറയണം. അപ്പോൾ രേവതി അമ്മയെ വഴക്ക് പറയല്ലേ, എന്നെ അറിയാതെ പറ്റിയതല്ലേ, അറിയാതെ പറ്റിയെന്ന് നീ പറയും, പക്ഷേ അവന് നല്ല വിഷമമായി, മാല ഇവിടെ കൊണ്ടുവന്ന് തിരിച്ച് തന്നിട്ടാണ് പോയത്, അത് അവൻ അവകാശപ്പെട്ടതല്ലേ, നീ അതിലൊന്നും കയറി എല്ലാ കാര്യങ്ങളും നിന്നോട് പറയണമെന്നുള്ള വാശി വെക്കരുത്, അതിനു വേണ്ടി നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധമൊന്നും ആയിട്ടില്ലല്ലോ, അങ്ങനെ ആവുന്ന സമയത്ത് അവൻ എല്ലാ കാര്യങ്ങളും പറയും, അതിന് കുറച്ച് സമയമെടുക്കും, നീ അതുവരെ എല്ലാം ക്ഷമിക്കണം എന്നൊക്കെ അമ്മ പറയട്ടോ. രേവതി അങ്ങനെ വിഷമിച്ച് ഇരിക്കുകയാണ് രാത്രി. അപ്പോഴാണ് സച്ചി വരുന്നത്. അപ്പോൾ സച്ചിയോട് വളരെ ചമ്മലോടുകൂടി ചോദിക്കുന്നുണ്ട് ഭക്ഷണം എടുക്കട്ടെ എന്നൊക്കെ. ഭക്ഷണം നീ എന്നിട്ട് ഉടനെ മാലയുടെ കാര്യം എടുത്തിടുകയാണ് രേവതി. ആ പറ പറ മാലയുടെ കാര്യം പറ, മാല ഞാൻ നിന്റെ വീട്ടിൽ തന്നെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, എനിക്കതിന്റെ ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയണം. അവസാനം കുറ്റം സമ്മതിക്കുകയാണ്, എനിക്കറിയാതെ പറ്റിയതാണ്, നിങ്ങൾ തുറന്നു പറയാത്തതുകൊണ്ടല്ലേ കാര്യം എന്നൊക്കെ ഇങ്ങനെ രേവതി പറയട്ടോ. അപ്പോൾ സച്ചിക്ക് വീണ്ടും ദേഷ്യം വരണുണ്ട്, നീ അതൊന്നും കേൾക്കാനുള്ള മനസ്സ് നിനക്കില്ലായിരുന്നല്ലോ, അതിന് മുന്നേ നീ ചാടിക്കടിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കി, നാട് മുഴുവൻ അറിയിച്ചില്ലേ ഞാൻ കള്ള് കുടിക്കാൻ വേണ്ടിയിട്ടാണ് മാല വിറ്റതെന്നും നിൻ്റെ സാധനം എടുത്തിട്ട്. പിന്നെ അച്ഛൻ അവരെ അറിയിച്ചു. അച്ഛനെ മുമ്പേ ഞാൻ നാണം കെട്ട് തല താഴ്ത്തി നിന്നു. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ അച്ഛനെ മാത്രമാണ്. അടുത്ത ജന്മവും ഇനി ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛൻ്റെ ആ ഒരു മകനായിട്ട് തന്നെ ജീവിച്ചാൽ മതി. പിന്നെ സത്യം പറയത്തത് എന്താണെന്നറിയോ? അപ്പോൾ ഉടനെ അച്ഛനോട് എന്താ സത്യം പറയുന്നതെന്ന് രേവതി ചോദിക്കുമ്പോൾ പറയും, വേണ്ട, അച്ഛനോട് നീ ഒരു കാര്യം പറയണ്ട, നീ പതുക്കെ പറ, ഇനി ഇവിടെ പറയുന്നത് അച്ഛനങ്ങനെ കേൾക്കും. അച്ഛൻ അറിഞ്ഞാൽ എന്താ കുഴപ്പം, നിങ്ങളൊരു നല്ല പ്രവൃത്തിയല്ലേ ചെയ്തത്. അങ്ങനെയല്ല, അച്ഛൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടി കാശ് ചോദിച്ചപ്പോൾ അച്ഛൻ്റെ കയ്യിലില്ലായിരുന്നു, എല്ലാം മറ്റവൻ കൊണ്ട് പോയില്ലേ, നശിപ്പിച്ചില്ലേ, ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ തന്നെ എല്ലാം ചെയ്തേനെ. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് അത് നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കൈമലർത്തി നിൽക്കുമ്പോൾ എന്ത് സങ്കടമാവും. അതാ അത് പിന്നെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാല പണയം വെച്ചാണ് സഹായിച്ചെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അച്ഛൻ്റെ തല അവിടെ താഴ്ന്നു പോകും, എനിക്കത് സാധിക്കില്ല, എൻ്റെ അച്ഛൻ്റെ തല ഉയർത്തി നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ അച്ഛനെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നതെല്ലാം അച്ഛൻ മറിഞ്ഞു നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അവസാനം നിനക്ക് സമാധാനമല്ലോ, നിൻ്റെ സാധനം ഞാൻ തിരിച്ച് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഒരു കോള് വരുന്നത്. അങ്ങനെ ഒരു ഓട്ടം വിളിക്കുകയാണ്. അങ്ങനെ ഓട്ടത്തിന് വേണ്ടി സച്ചിത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ പോകുന്ന സമയത്ത് അയാളോട് പറയണം, ഓ യാത്രി പകലൊന്നുമില്ല, നമുക്ക് ഓടിയല്ലേ പറ്റൂ, സ്വന്തമായിട്ട് പണയം വെക്കാനോ ഒരു സാധനം നമ്മുടെ കയ്യിലില്ല, വല്ലവരതും വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുമോ എന്നിങ്ങനെ പറഞ്ഞിട്ട് പോവുക കേട്ടോ. അപ്പോൾ രേവതി വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അച്ഛൻ പിറ്റേ ദിവസം ഇവന് ഇങ്ങനെ മറച്ചു വെച്ച കാര്യത്തിനെ കുറിച്ച് സംസാരിക്കണമെന്നുള്ളത് കൊണ്ട് ഓട്ടോ എല്ലാം രാത്രി നൈറ്റ് കഴിഞ്ഞ് സ്റ്റാൻഡിൽ നല്ല കാറിനകത്ത് നല്ല ഉറക്കമാണ് സച്ചി. ആ സമയത്ത് അങ്ങോട്ട് വരികയാണ് അച്ഛൻ. അച്ഛനെ കണ്ട് ചാടി എണീറ്റ് വരണം, എന്താ അച്ഛൻ ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ ചോദിക്കുമ്പോൾ തലേ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. അശോകൻ അങ്കിളിനെ നീ ചെയ്ത ഉപകാരവും കാര്യങ്ങളും ഇതൊക്കെ നിനക്ക് എന്നോട് പറയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൈമാറുകയാണ്. എന്നിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തോടെ ജീവിക്കണം, നിനക്ക് നല്ലൊരു മനസ്സുണ്ട്, അവളും നല്ലൊരു മനസ്സുള്ള കുട്ടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓ അവളോ, അവളോടാണോ ഞാൻ ജീവിക്കാൻ പോകുന്നത്? ഒന്ന് മിണ്ടായിരുന്നേ അച്ഛാ. അങ്ങനെയല്ലടാ, ഞാൻ പറയണത് നീ കേൾക്കണം, നീ പരസ്പരം സ്നേഹിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം, ജീവിക്കണം എന്നൊക്കെ ഉപദേശിച്ചിട്ട് അവർ നേരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഓ ഇവിടെ നിങ്ങൾ രണ്ടുപേരും അങ്ങ് തുടങ്ങിയോ, ഇവിടെ ഞാൻ നിൽക്കുന്നതൊന്നും കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, അമ്മയ്ക്ക് തിമിരം ബാധിച്ചു, ഞങ്ങൾ രണ്ടുപേരും അല്ലല്ലോ, ഇവളിവിടെ നിൽക്കുന്ന കണ്ടില്ലേ എന്ന് രേവതിയെ ചൂണ്ടി കാണിക്കട്ടോ. അങ്ങനെ അവർ പറയണേ, ഭയങ്കര സ്നേഹം തന്നെ നിങ്ങൾക്കൊക്കെ, സ്നേഹം ഉണ്ടെങ്കിൽ എന്നെ കൂടെ ആഹാരം കഴിക്കാൻ വിളിക്കുമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി പറയാം. പിന്നെ രേവതിയുടെ മുഖത്തൊക്കെ ചോദിക്കണുണ്ട്, നീ സുധിയെ വിളിച്ചിരുന്നോ ഭക്ഷണം കഴിക്കാൻ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നാളെ വിട്ടിട്ടുണ്ട്, ഇപ്പം വരും, പെട്ടെന്ന് ആനയും അമ്പാരിയും ഒക്കെ ആയിട്ട് എഴുന്നള്ളിക്കാനായിട്ട് ആൾ വരും എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ആ ഫ്രോഡിനെ വിളിക്കാൻ പോകുന്നു എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ഓട്ടോയിൽ ആരോ വരുന്നുണ്ട്. ആരാ വരുന്നതെന്ന് പുറത്ത് നോക്കുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് തീർന്ന. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.